ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എങ്ങനെ ചിരിക്കാതിരിക്കും? അത്തരത്തിലുള്ള വാർത്തകളാണല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇങ്ങോട്ട് പിറന്നിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സംഖ്യകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് പിന്നെ ചിരി അടക്കാൻ പറ്റത്തില്ലെന്നുള്ള, പിന്നെ നമ്മുടെ അൻസാരി ഉസ്താദിന്റെ ഈ ഒരു അവതരണവും കൂടെ ആകുമ്പോഴത്തേക്ക് പിന്നെ ചിരിയോട് ചിരി തന്നെയാണ്. എന്താണേലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രാജ്യത്തെ രാജ്യസ്നേഹികളുടെ എണ്ണത്തിൽ ഓരോ ദിവസവും കുതിച്ച് കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ താടി വെച്ചവരായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ തൊപ്പി വെച്ചവരായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞിപ്പോൾ ഒരു പുതിയൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത്തരത്തിൽ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഈ വേശ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരോ ദിവസവും ഇങ്ങനെ അന്തി ചർച്ചയിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പൊള്ളിച്ചങ്ങോട്ട് അടിക്കാനായിരുന്നു. പിന്നെ നമ്മുടെ ഈ വേട്ടാവളിയൻ ആരിഫ് ഹുസൈനെ പോലുള്ളവർ, ചലഞ്ച് ചാനല്, കർമ്മ കക്കൂസ്, ഇവർക്കൊക്കെ ആഘോഷിക്കാനായിട്ടുള്ളൊരു വകയുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലൊക്കെ ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളിലേക്കൊന്നും പോകാനോ അല്ലെങ്കിൽ ചെതയാനൊന്നും ഇവർ തയ്യാറല്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ വാർത്തകളിലും ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വല്ല അബ്ദുൾ ഷുക്കൂറോ അബ്ദുൾ മനാഫ് എന്നൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് ചർച്ച ചെയ്തേനായിരുന്നു. കഴിഞ്ഞ ദിവസം കർണാടകയിൽ കപ്പൽ തൊഴിലാളികളായിട്ടുള്ള രണ്ട് രാജ്യസ്നേഹികളെ പോലീസ് പൊക്കിയായിരുന്നു. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യം ചെറുതായിട്ടൊന്ന് പാകിസ്ഥാനിലേക്ക് ഒന്ന് ചോർത്തി കൊടുത്തു. അതിന്റെ പേരിലാണ് ആ രണ്ട് രാജ്യസ്നേഹികളെ പൊക്കിയത്. എന്നാൽ ദാ ഇന്നും വരുന്നു പുതിയ പുതിയ വാർത്തകൾ. സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ സംഘപരിവാറുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇതൊന്നും കണ്ടിട്ട് മിണ്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ സമയമില്ല, അവർക്ക് വേറെ പല കാര്യങ്ങൾക്കും വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ പൊതുസമൂഹത്തോട് നമ്മളത് ചൂണ്ടിക്കാണിക്കും. കാരണം ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഈ ഹാർപ്പിക് ഹുസൈനെ പോലുള്ള, അല്ലെങ്കിൽ ലിയാഖത്തിനെ പോലുള്ള, അല്ലെങ്കിൽ ജാമിദായെ പോലുള്ള, നുസ്രത്തിനെ പോലുള്ള കുറെ മരവാഴകൾക്ക് ഈ സംഘപരിവാറും കാസായും ചില പ്രത്യേക പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഏതെങ്കിലും പരമനാറികൾ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുകയോ രാജ്യത്തിനെതിരായിട്ട് നിൽക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവനെ കുറിച്ചിട്ട് പറഞ്ഞ് അങ്ങോട്ട് പൊലിപ്പിച്ച് അത് മൊത്തത്തിൽ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് അങ്ങോട്ട് അടിച്ച് തള്ളിക്കയറ്റാൻ വേണ്ടി നിൽക്കുന്ന ഈ നാറികൾ ഈ നാട്ടിലുള്ളിടത്തോളം കാലം ഇതുപോലെ വരുന്ന വാർത്തകൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കും. നിങ്ങളത് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എന്തായാലും നമ്മൾ അൻസാരി ഉസ്താദ് ഉണ്ടല്ലോ, പൊള്ളിച്ചേട്ടാ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
അമ്പത്തി ഒന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്. കണക്കങ്ങോട്ട് ശരിയാകുന്നില്ല. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? ഇപ്പം മൊത്തം എത്രയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൊത്തവും എത്ര പേരായി ഇപ്പം നമ്മുടെ രാജ്യത്തിനെ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തവർ? ഇപ്പം ഇന്നലെ തന്നെ നമ്മൾ കണ്ട രോഹിത്തും സാന്ദ്രയും, അവർ യു പി സ്വദേശികളാണ്, കർണാടകയിലെ കപ്പൽ ജീവനക്കാരാണ്. അവർ പാകിസ്ഥാൻ ഇന്ത്യയുടെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തതിൻ്റെ പേരിൽ ചാരക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നാണെങ്കിൽ പിന്നെ നാല് മദ്രസ വിദ്യാർത്ഥികളെ, മദ്രസ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ ഇത്തവണ പൊതു പൊതുപരീക്ഷ എഴുതാനുള്ള ആളുകളാണ്. പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് ആയുധ കടത്ത് I S I ബന്ധമുള്ള അന്താരാഷ്ട്ര സംഘം പിടിയിൽ. അന്താരാഷ്ട്ര സംഘമാണ്. ഒന്നാമത്തെ അബ്ദുൽ അജയ്, അബ്ദുൽ മൻദീപ്, അബ്ദുൽ ദൽവീന്ദർ, അബ്ദുൽ രോഹൻ എന്നിവരാണ് പിടിയിലായത്.
ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ പേരിൻ്റെയൊക്കെ ഒപ്പം അബ്ദുൽ എന്ന് കേൾക്കാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങനെ നമുക്കങ്ങനെ ഒരു പാരമ്പര്യമില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇവിടുത്തെ ചെറുപ്പക്കാർ അവരുടെ ഊർജവും അവരുടെ ശേഷിയുമെല്ലാം രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കാൻ സന്നദ്ധമായപ്പം അതിനൊന്ന് പോയി നിങ്ങളുടെ ആരോഗ്യം ക്ഷയിപ്പിക്കണം, നഷ്ടപ്പെടുത്തണ്ട എന്ന് പറഞ്ഞത് സവർക്കറാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. അപ്പം ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ആ ബ്ലഡ് തൻ്റെ ഉള്ളിൽ അലിഞ്ഞു ചേർന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിൻ്റെ രഹസ്യം പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്താൽ എന്തിനാ? കാരണം രാജ്യസ്നേഹം എന്നുള്ളത് വാക്കിലും അല്ലെങ്കിൽ പ്രകടന പരതിയിലും മാത്രമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് തൊണ്ടക്കുഴിയിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. അവർക്ക് രാജ്യം എന്ത്, എന്ത് ദേശീയ ബോധം, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് വോട്ട് പിടിക്കുക എന്നുള്ളതിനും അധികാര കസേരയിൽ ഏറുക എന്നതിനപ്പുറത്തേക്ക് രാജ്യത്തോട് എന്ത് എന്ത് കൂറാവുള്ളത്. ഇപ്പൊ തന്നെ ആലോചിച്ച് നോക്കി, എത്രാമത്തെ ആളാണ് നിങ്ങൾ ഈ കാണുന്നില്ല? ഇത് എത്രാമത്തെ ആളാണ്? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൊത്തം ഞാൻ എണ്ണിയ കണക്കനുസരിച്ച് ഇന്നലെ രോഹിത്തിനെയും സാന്ദ്രനും പിടിച്ച കണക്കനുസരിച്ച് അമ്പത് പേരെ, ഇപ്പൊ ദേ ഇപ്പൊ നാല് പേര്. ഇതിലൊന്നും ഒരു അബ്ദുൽ ഖാദറും മമ്മൂഞ്ഞും മുഹമ്മദ് കുട്ടിയൊന്നും ഇല്ല. ഈ പിടിക്കുന്ന കംപ്ലീറ്റും ഇവന്റെയൊക്കെ പേര് വെച്ചിട്ട് ഇവന്റെയൊക്കെ മതം വെച്ചിട്ട് അവരെയൊക്കെ നമുക്ക് തീവ്ര മറ്റേ ആ പ്രഷറുകാരായിട്ട് നിങ്ങളാർക്കും പരിചയമുണ്ടെങ്കിൽ പ്രഷറുകാരായിട്ടൊക്കെ ഈ വിഷയത്തിലൊന്ന് വീഡിയോ പറയാൻ പറയണേ. അവൻ എന്നെ താടിയും വരുന്ന ഒപ്പിച്ച് സൂടാപ്പി സൂടാപ്പി എന്നൊക്കെ വിളിച്ച് വിളിച്ച് അവൻ കുഴഞ്ഞ് അവൻ്റെ മറ്റേ നരമ്പെല്ലാം വലിഞ്ഞ് മുറുകി പോയി. ഇനി അവനൊക്കെ പറ, ഇതുപോലുള്ള ഒന്ന് രണ്ട് വീഡിയോ കൂടെ ചെയ്യാൻ പറ, അവനെ ഒന്ന് കുലുങ്ങുവാന്ന് നോക്കട്ടെ. നോക്ക് ഇപ്പൊ ദേ കണ്ട അജയ്, മൻദീപ്, ദൽവീന്ദർ, രോഹൻ, അന്താരാഷ്ട്ര സംഘം, അന്താരാഷ്ട്ര സംഘത്തിനെയാണ് ഈ പിടിച്ചിരിക്കുന്നത്. ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഇസ്ലാം മതത്തിൽ പെട്ടവനായിരുന്നുവെങ്കിൽ ഈ ബാക്കിയുള്ള മൂന്ന് സഹോദര സമുദായത്തിൽപ്പെട്ടവർ മുഴുവനും അവരെ ഈ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോയത് ആ ഒരൊറ്റ മുസൽമാനാണെന്ന് പറഞ്ഞു പിടിപ്പിക്കും. അതിന് പോലും ഇവിടെ സാധ്യത വന്നിട്ടില്ല. നാല് പേര് മുസ്ലിമീങ്ങളല്ല. ഇനി എനിക്ക് മറ്റേ ചേട്ടനെ ഒന്ന് കൊണ്ടുവരട്ടെ. ആ ചേട്ടൻ പറയുന്ന ആ ചേട്ടന് പേടിയുണ്ട്, ആ ചേട്ടൻ്റെ പേടിയൊക്കെ നമുക്ക് മാറ്റി കൊടുക്കട്ടെ. ആ ചേട്ടൻ വരട്ടെ, ചേട്ടൻ വരട്ടെ.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്?
ആ ഉം ഉം
ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്.
ഉം
എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം ഇപ്പൊ ചേട്ടന് പേടിയുണ്ടാ? ഇപ്പം താടി വെച്ചവരെയും തൊപ്പി വെച്ചവരെയും തട്ടമിട്ടവരെ കാണുമ്പോൾ ചേട്ടന് പേടിയുണ്ടാ? ചേട്ടാ ഇതൊന്നും വെക്കാത്തവനായി പിടിച്ചോണ്ടിരിക്കുന്നതെന്ന്. ചേട്ടാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം സ്വതന്ത്രാനന്ദ ഇന്ത്യയിലെ മൊത്തം കണക്കല്ല, അത് നൂറ് ഇരുന്നൂറൊക്കെ കഴിയും. രണ്ടായിരത്തി അഞ്ചിൽ മാത്രം ഇപ്പൊ അമ്പത്തിനാലാമത്തെ ആളെയാണ് ഈ രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിച്ചോണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഒറ്റൊരുത്തന്റെ പേരിന്റെ തുടക്കത്തിൽ അബ്ദുലില്ല, മുഹമ്മദില്ല. പിന്നെ ചേട്ടൻ എന്താ താടി കാണുമ്പോൾ പേടി വരുന്നത്? ചേട്ടന് വിചാരം ഒരു കുപ്പി പാല് മേടിച്ചാലട്ടെ, ഈ നിബിള് കുപ്പിയിലെ പാല് അത് മേടിച്ചാൽ ചേച്ചി അതിങ്ങനെ വലിച്ചോണ്ടിരിക്കാമെങ്കിൽ ചേട്ടന്റെ പേടിയൊക്കെ മാറും. പിന്നെ ചേട്ടാ വേറെ രസം കൂടെ പറയട്ടെ, ഇപ്പം നമ്മൾ ഇങ്ങനെ മാത്രം ചിലർ പേടിച്ചാൽ പോരാ, ഈ താടിക്കാരെയും തൊപ്പിക്കാരെ മാത്രം പേടിച്ചാൽ പോരാ. ഇന്നൊരുത്തൻ വോട്ട് ചോദിക്കാൻ വേണ്ടി പോയി.
ബി ജെ പി സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ട് ചോദിക്കാൻ പോയി. വോട്ട് ചോദിക്കാൻ ആ വീട്ടിലെ വീട്ടമ്മേനെ കയറി പിടിച്ചെന്നേ. അവന്റെ പേരിന്റെ തുടക്കത്തിൽ അബ്ദുൽ മുഹമ്മദ് ഒന്നും ഇല്ലെന്ന് വാർത്ത കണ്ടില്ലേ? കണ്ടു നോക്ക്, ഒന്നൊന്നര ടെക്നോളജി.
തിരുവനന്തപുരത്ത് വീട്ടമ്മയെ കയറി പിടിച്ചതായി പരാതി. ബി ജെ പി വാർഡ് സ്ഥാനാർത്ഥിയുടെ കൂടെ വീടുകളിൽ പര്യടനം നടത്തുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്.
ആ ഉം ഉം.
ബി ജെ പി പ്രവർത്തകൻ രാജുവാണ് വീട്ടമ്മയെ കയറി പിടിച്ചത്. ഇന്ദുലേഖ ചേരുന്നുണ്ട്. ഇന്ദുലേഖ, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പോലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. എവിടെയാണ്, എന്താണ് സംഭവിച്ചത്?
ഇതൊക്കെയാണ് ആധുനിക കാലത്തെ ടെക്നോളജി. ഈ ടെക്നോളജി നമ്മുടെ കയ്യിലില്ല.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ?
തിരുവനന്തപുരത്ത് വീട്ടമ്മയെ കയറി പിടിച്ചതായി പരാതി. ബി ജെ പി വാർഡ് സ്ഥാനാർത്ഥിയുടെ കൂടെ വീടുകളിൽ പര്യടനം നടത്തുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ബി ജെ പി പ്രവർത്തകൻ രാജുവാണ് വീട്ടമ്മയെ കയറി പിടിച്ചത്.
ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ടെക്നോളജികളൊന്നും ഇല്ല. ഈ ടെക്നോളജികൾ മുഴുവനുള്ളത് സംഘപരിവാറിന്റെ തന്നെ. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ഈ ഒരു വാർത്തയെക്കുറിച്ച് വിചാരിച്ചിരുന്നതാണ്. എന്തായാലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വേണ്ടി ചെന്ന വീട്ടിലെ വീട്ടമ്മേനെയാണ് ഈ പരനാറി കയറി പിടിച്ചത്. കൂട്ടത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ടേ രണ്ട് വർഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ സംഘികളും ഈ കാസകളുമാണ്. ഈ നാറികളെ ഒന്നും ഏഴയലത്ത് നമ്മുടെ ഒന്നും വീടുകളിൽ അടുപ്പിക്കാൻ പാടില്ല. കാരണം ഇവരൊക്കെ ഈ രാജ്യം നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളവരാ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുക്കാത്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി ജീവിച്ച് പാരമ്പര്യമുള്ള സവർക്കറിന്റെ അനുയായികൾ ഇതല്ലാതെ പിന്നെ വേറെന്താണ് നമ്മുടെ രാജ്യത്ത് ചെയ്യാൻ പോകുന്നത്? ഒലക്കേ മേലെ രാജ്യസ്നേഹമാണ് ഈ നാറികൾക്കുള്ളത്. ഇവന്മാരാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്നത്. White collar terrorism, white collar terrorism, മറ്റേ ടെററിസം, മറിച്ച ടെററിസം. സത്യത്തിൽ ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും സംഘപരിവാറിൽ നിന്നും അച്ചാരം വാങ്ങിച്ചിട്ട് എലക്ഷൻ അടുക്കുമ്പോൾ ഇതുപോലെ എവിടെങ്കിലും പോയി പൊട്ടിത്തെറിച്ച് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കൊല്ലുന്ന ഒരു നാറിയും ഇസ്ലാമിന്റെ വക്താക്കളല്ല. അത് നൂറുവട്ടം ഒരു ഇന്ത്യൻ മുസൽമാൻ എന്ന നിലയിൽ നൂറുവട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഏത് മുസ്ലിം നാമധാരികളാണെങ്കിലും രാജ്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഏത് വൃത്തികെട്ടവനാണെങ്കിലും കൊള്ളാം, അവനെ ഈ സമുദായവും അംഗീകരിക്കത്തില്ല, ഈ സമുദായത്തിന്റെ വക്താക്കളും അംഗീകരിക്കത്തില്ല. ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതൊക്കെ നിന്നെ പോലുള്ള ഊളകൾ തന്നെയാണ്. കാരണം ഈ രാജ്യത്തോട് ഒരു സ്നേഹവുമില്ലാത്ത, രാജ്യത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും യാതൊരുവിധ തരത്തിലുള്ള സംരക്ഷണവും നൽകാത്ത, മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന നിന്നെയൊക്കെ ആരാടാ ഇവിടെ അംഗീകരിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇങ്ങോട്ട് പിറന്നിട്ട് ഏതാണ്ട് അമ്പത്തിനാല് പേരെ അമ്പത്തിനാലോളം വരുന്ന രാജ്യസ്നേഹികളെയാണ് ഇപ്പം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിച്ചിരിക്കുന്നത്. അതും രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന്റെ പോലീസ് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അതൊക്കെ ഒരു മഹാ അത്ഭുതം തന്നെയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ പുറം ലോകത്തേക്ക് വരുന്നത് തന്നെ ഒരു കാഴ്ചയാണ് നമ്മൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉസ്താദ് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള ഊളകളുടെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണമെങ്കിൽ അണ്ണാക്കിൽ മറുപടി കൊടുക്കണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ ഈ രാജ്യസ്നേഹികളെയൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലെ? അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.